ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന ത്രീ പിൻ സോക്കറ്റിൽ ദാ ഈ ഒരു ടാബ് മാത്രമാണ് ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ചാർജർ ഇതിലേക്ക് പ്ലഗ് ചെയ്യുന്നു. ദാ ഇതിലേക്ക് ടാബിൻ്റെ ചാർജർ പ്ലഗ് ചെയ്യുകയാണ്. ഇതാ സ്വിച്ച് ഓൺ ചെയ്യുന്നു. ഇത് ചാർജ് ആകുന്നുണ്ട്. ഇത് ഓഫ് ചെയ്യുമ്പോൾ ഓഫ് ആകുന്നുമുണ്ട്. ഇനി ഈ സോക്കറ്റിലേക്ക് ഒരു മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷ് ചാർജറാണ് കണക്ട് ചെയ്യുന്നത്. ഇതാ അതിനുശേഷം ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നു. ഇതാ ഫോൺ ചാർജ് ചെയ്യുന്നുണ്ട്. ഇതവിടെ R C C B ട്രിപ്പായി, ഫോണിൻ്റെ ചാർജിങ് ഓഫായി. ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന കംപ്ലൈൻറ്റ്. ഇവിടെ ഇരിക്കുന്ന ഡി ബി അടുത്ത റൂമിലായതുകൊണ്ട് നമുക്ക് ഒറ്റ ഫ്രെയിമിൽ അത് ട്രിപ്പാകുന്നത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി ഈ ഫോണിൽ കൊടുത്തു കഴിഞ്ഞാൽ സപ്ലൈ ഓഫായാൽ അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഒരു കൺവേർട്ടറിൽ കണക്ട് ചെയ്യുകയാണ്. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഇതിലായി ഒരു ഇൻഡിക്കേറ്റർ ഓൺ ആകും. അപ്പോൾ R C C B trip ആവുന്ന സമയത്ത് സപ്ലൈ പോകും, അപ്പോൾ ഈ ഇൻഡിക്കേറ്റർ ഓഫ് ആകും. അങ്ങനെ നമുക്കിത് ട്രിപ്പായി എന്നുള്ളത് വ്യക്തമായി അറിയാൻ സാധിക്കും. ഇനി വീണ്ടും അത് ഈ ചാർജർ ഇതിലേക്ക് പ്ലഗ് ചെയ്യാണ്. ഇതാ ഫോണിലേക്ക് ചാർജ് വരുന്നു. ഇതത് ട്രിപ്പായി. ഇതിലെ സബ് ഇൻഡിക്കേറ്റർ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇത് പ്ലഗ് ചെയ്ത ഉടനെ ഇത് ട്രിപ്പാകുന്നില്ല. ഏകദേശം മൂന്നോ നാലോ സെക്കൻഡിന് ശേഷം മാത്രമാണ് ഈ R C C B trip ആകുന്നത്. ഈ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ടു പിൻ വഴിയാണ്, ഫേസും ന്യൂട്രലും. ഇതിലേക്ക് എർത്ത് പിൻ വന്നിട്ടില്ല. പക്ഷേ ആ സ്ഥിതിയിലും ഇതിങ്ങനെ പ്ലഗ് ചെയ്ത് ഓൺ ചെയ്യുമ്പോൾ മൂന്നോ നാലോ സെക്കൻഡിന് ശേഷമാണ് R C C B വീണ്ടും ട്രിപ്പാകുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ പൊതുവേ വിചാരിക്കുന്നത് ചാർജർ കംപ്ലൈൻ്റ് ആണ് എന്നാണ്. ഇനി അത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതാ ഈ ഫോണിൽ നിന്നുള്ള കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുകയാണ്. അതിനുശേഷം വീണ്ടും ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നു. The indicator on ആയിട്ടുണ്ട്, ചാർജർ വർക്ക് ചെയ്യുന്നുമുണ്ട്. പക്ഷേ കണ്ടോ, ഒരു ഇപ്പോൾ ഒരു മൂന്നോ നാലോ സെക്കൻഡ് കഴിഞ്ഞിട്ടും R C C B trip ആകുന്നില്ല, ഇപ്പോഴും സപ്ലൈ ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഈ ചാർജറിൻ്റെ കുഴപ്പമല്ല. ഇനി അത് ഈ ഫോണുമായിട്ട് കണക്ട് ചെയ്യാണ്. ഇതാ ഫോണിലേക്ക് ചാർജ് കയറുന്നു. ഇതാ ഏകദേശം ഒരു മൂന്നോ നാലോ സെക്കൻഡ് സമയമായിട്ടുള്ളൂ. R C C B ട്രിപ്പായി. ഇതാ ഇൻഡിക്കേറ്റർ ഓഫ് ആയിട്ടുണ്ട്. ഇനി ഇത് ഈ വീട്ടിലെ മറ്റൊരു ത്രീ പിൻ സോക്കറ്റിൽ കണക്ട് ചെയ്ത് നോക്കാം. ഇതാ ഇത് അടുത്ത മുറിയിലൊരു ത്രീ പിൻ സോക്കറ്റാണ്. പക്ഷെ ഇതിലും ഇൻഡിക്കേറ്ററുകളൊന്നുമില്ല. അതുകൊണ്ട് ആ ഒരു ഇൻഡിക്കേറ്റർ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സോക്കറ്റ് ഇതിൽ ഉപയോഗിക്കേണ്ടി വന്നത്. ഇത് അതിലേക്ക് നേരത്തെ കണക്ട് ചെയ്ത ആ ചാർജറും ഫോണുമാണ് പ്ലഗ് ചെയ്യുന്നത്. ഇനി ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നു. ഇതാ ഫോൺ ചാർജ് ആകുന്നുണ്ട്. ഇതാ ഇപ്പോൾ ആ ഒരു ചെറിയ ഡിലേ കഴിഞ്ഞു, പക്ഷേ R C C B trip ആകുന്നില്ല. ഇതാ ഇതിൽ ഇപ്പോഴും ചാർജ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇപ്പോൾ ചാർജറിന് കുഴപ്പമില്ല, അതേപോലെ തന്നെ ഫോണിൻ്റെയും പ്രശ്നമല്ല എന്ന്. ഈ സോക്കറ്റിലെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യാണ്. ദ ഫേസും ന്യൂട്രലും തമ്മിൽ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടാണ്. ഇനി വീണ്ടും ഫേസും എർത്തും തമ്മിൽ ഇരുന്നൂറ്റി നാൽപ്പത്. ഈ സോക്കറ്റിലെ വോൾട്ടേജ് എല്ലാം നോർമലായിരുന്നു. ഇനി വീണ്ടും ഒരു എൽ ഇ ഡി ബൾബിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഈ സോക്കറ്റിലെ ഷട്ടർ ഉള്ളതുകൊണ്ടാണ് ഡയറക്റ്റ് ഈ വയർ പിൻ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് വീണ്ടും ഈ യൂണിറ്റ് ഉപയോഗിക്കേണ്ടി വന്നത്. The switch on ചെയ്യുന്നു. The bulb പ്രകാശിക്കുന്നു, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഈ സോക്കറ്റിൽ ഈ ഫ്ലാഷ് ചാർജർ കണക്ട് ചെയ്യുമ്പോഴാണ് ഈ R C C B trip ആകുന്നത്. എന്തുകൊണ്ടാണ് ഈ ചാർജർ കണക്ട് ചെയ്ത് ഫോൺ ചാർജ് ചെയ്യുമ്പോൾ R C C B trip ആകുന്നതെന്ന് അതിൻ്റെ കാരണമറിയാവുന്നവർ ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും കൂടുതൽ ചിന്തിക്കുവാനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ അതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആരും അതേപ്പറ്റി ചിന്തിക്കാറില്ല. അതുകൊണ്ട് ചിന്തിച്ച് കാരണം കിട്ടുന്നവർ ഇതിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ കാരണം വളരെ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ വിശദമായി കാണിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ രണ്ടാം ഘട്ട വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.